ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് രൂപപ്പെട്ട ലോക സാഹചര്യത്തിൽ രൂപയുടെ വിനിമയ നിരക്ക് കുറഞ്ഞത് പ്രവാസികൾക്ക് നേട്ടമാകുന്നു. കഴിഞ്ഞ 8 ആഴ്ചക്കിടയിലെ ഏറ്റവും കുറഞ്ഞ മൂല്യമാണ് ഇന്ന് രൂപയ്ക്ക് രേഖപ്പെടുത്തിയത്. ഡോളറിനെതിരെ 86.17 രൂപയും UAE ദിർഹമിനെതിരെ 23.45 രൂപയുമാണ് ശനിയാഴ്ച രേഖപ്പെടുത്തിയത്. ഇതോടെ നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്ക് കൂടിയ വിനിമയ നിരക്ക് നേട്ടമാകും. എണ്ണ വിലയിൽ ആഗോളതലത്തിലുണ്ടായ മാറ്റമാണ് രൂപയെയും ബാധിച്ചതെന്നാണ് വിലയിരുത്തുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണശേഷം അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണവില 10% വരെ വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. സംഘർഷാവസ്ഥ തുടരുകയാണെങ്കിൽ മൂല്യം വീണ്ടും കുറയാനും വിനിമയ നിരക്ക് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഫെബ്രുവരി മാസത്തിൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് രൂപയുടെ മൂല്യം കൂപ്പുകുത്തിയിരുന്നു. ഈ സമയത്ത് UAE ദിർഹമിന്റെ വിനിമയ നിരക്ക് റെക്കോർഡ് നിലയിലെത്തുകയും ചെയ്തു. 23.70 മുതൽ 23.90 വരെ വിനിമയ നിരക്ക് ദിർഹമിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പിന്നീട് രൂപയുടെ മൂല്യം ഉയരുകയും വിനിമയ നിരക്ക് കുറയുകയുമായിരുന്നു. ചില സമയങ്ങളിൽ 23 രൂപയിലും കുറഞ്ഞ വിനിമയ നിരക്കാണ് കഴിഞ്ഞ ആഴ്ചകളിൽ രേഖപ്പെടുത്തിയത്. ഇതാണ് വീണ്ടും ഉയർന്നിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ രൂപയുടെ മൂല്യം ഇനിയും ഇടിയാനുള്ള സാധ്യതയും വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദിർഹമിന്റെ വിനിമയ നിരക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും വർദ്ധിക്കുകയും ചെയ്യും.